വാർത്തകൾ വിശദമായി. മിനി ടെമ്പോ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. എടത്വാ ചങ്ങങ്കരി തൊണ്ടിയിൽ സജീവിന്റെയും പ്രീതിയുടെയും മകൻ രോഹിത് സജീവാണ് മരണമടഞ്ഞത്.
മീൻ കയറ്റി വന്ന മിനി ടെമ്പോ ഇടിച്ച് സ്വകാര്യ ആശുപത്രിയിലെ ട്രെയിനറായ സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. എടത്വ ചങ്ങങ്കരി തുണ്ടിയിൽ സജീവിന്റെയും പ്രീതയുടെയും മകൻ രോഹിത് സജീവാണ് മരണമടഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ 8:30-ന് അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ വെട്ടുതോട് SNDP Kuttanad south union ഓഫീസിന് സമീപത്ത് വച്ചായിരുന്നു അപകടം. അമ്പലപ്പുഴയിൽ നിന്നും മീൻ കയറ്റി വന്ന മിനി ടെമ്പോ മറ്റൊരു സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് രോഹിത് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ യുവാവിന്റെ തല തകർന്ന് തൽക്ഷണം മരിക്കുകയായിരുന്നു. തിരുവല്ലയിലെ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹോസ്പിറ്റൽ ട്രെയിനിംഗ് നടത്തി വരികയായിരുന്നു രോഹിത്. ടെമ്പോ മറികടക്കുന്നതിനിടെ തട്ടിവീണ സ്കൂട്ടർ യാത്രക്കാരൻ കുന്നുമ്മ സ്വദേശി സിജിക്ക് പരിക്കേറ്റിരുന്നു. എടത്വ പോലീസ് മേൽ നടപടി സ്വീകരിച്ചു.